ബാറുകളുടെ പ്രവർത്തന സമയം നീട്ടാനുള്ള സർക്കാർ തീരുമാനം നിശ്ചയമായിട്ടും പ്രതിഷേധാർഹമെന്ന് കെ സി ബി സി മദ്യവിരുദ്ധ സമിതി കമ്മീഷൻ മുൻ ചെയർമാൻ ഡോക്ടർ യൂഹാനോൻ മാർ തെയഡോഷ്യസ്. ഇതിനെതിരെ കേരള കത്തോലിക്ക സമൂഹം കഴിഞ്ഞ ഇരുപത്തിയഞ്ച് വർഷമായി പോരാട്ടം നടത്തുകയാണ്. ഇത് കണ്ടില്ലെന്ന് സർക്കാർ നടിക്കരുത്. ആയതിനാൽ ബന്ധപ്പെട്ട വകുപ്പും മുഖ്യമന്ത്രിയും ഈ തീരുമാനത്തിൽ നിന്നും പിന്മാറണമെന്നും അഭിവന്ദ്യ പിതാവ് അഭ്യർത്ഥിച്ചു.
മനസ്സിൽ തിങ്ങി നിറയുന്ന സങ്കടത്തോടും വേദനയോടും കൂടിയാണ് ഇപ്പോൾ ഞാൻ ഇക്കാര്യങ്ങൾ പറയുന്നത്. ഈ കഴിഞ്ഞ ദിവസത്തെ ഗവൺമെന്റിന്റെ ഒരു തീരുമാനമെന്ന രീതിയിൽ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു, ബാറിന്റെ പ്രവർത്തന സമയം പാതിരാത്രി വരെ നീട്ടും എന്ന്. അത് നിശ്ചയമായിട്ടും പ്രതിഷേധാർഹമാണ്. കേരള കത്തോലിക്ക സമൂഹം കഴിഞ്ഞ ഇരുപത്തഞ്ച് വർഷമായി നടത്തുന്ന ഒരു പോരാട്ടമാണിത്. ഇതിനെതിരെ പ്രത്യേകിച്ച് തൃ- തൃശൂർ അതിഭദ്രാസനം നൽകുന്ന ഈ ശുശ്രൂഷ ഗവൺമെന്റ് കേട്ടില്ല കണ്ടില്ല എന്ന് നടിക്കരുത്. യുക്തമായ തീരുമാനം വേണ്ടപ്പെട്ടവരെടുക്കണം. എക്സൈസ് ഡിപ്പാർട്ട്മെന്റും ആദരണീയനായ മുഖ്യമന്ത്രിയും ഇതുമായിട്ട് ബന്ധപ്പെട്ട എല്ലാവരും ഈ പ്രഖ്യാപനത്തിൽ പിന്മാറണമെന്ന് ശക്തമായ രീതിയിൽ അപേക്ഷിക്കുന്നു. ഞങ്ങളുടെ പ്രതിഷേധം കൃത്യമായി അറിയിക്കുകയും ചെയ്യുന്നു.